ഈ ഒരു കുട്ടിക്ക് ഇങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടാവാൻ പാടില്ല.
ഷഹബാസിന്റെ.
എന്റെ കുട്ടിക്ക് നീതി കിട്ടണം.
ഒരു ഉമ്മയുടെ നൊമ്പരവും വേദനയുമാണ് നമ്മളിവിടെ കണ്ടത്. ആ ഉമ്മയുടെ കണ്ണുനീരിന് ഞാനും നിങ്ങളും കേരളത്തിന്റെ ഓരോ മക്കളും സമാധാനം പറയേണ്ടതുണ്ട്. കാരണം നാളെ ഒരു shahabaz നിങ്ങളുടെ വീട്ടിലോ എന്റെ വീട്ടിലോ ഉണ്ടായിക്കൂടാ എന്ന് നമുക്ക് ആർക്കും പറയാൻ സാധിക്കില്ല. അതുണ്ടാവാതിരിക്കാൻ ആ ഉമ്മയുടെ കണ്ണുനീരിന് സപ്പോർട്ടുമായി പിന്തുണയുമായി നമ്മൾ രംഗത്തിറങ്ങിയേ മതിയാവൂ. കാരണം നമ്മുടെ നിയമത്തെക്കുറിച്ച് നമുക്കെല്ലാവർക്കും അറിയാം. എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അത് ജനങ്ങൾക്ക് മാത്രമേ സാധിക്കുള്ളൂ. അല്ലാതെ നമ്മളെ നിയമത്തെ കൊണ്ട് ഒന്നും സാധിക്കില്ല എന്ന് കേരളത്തിന്റെ അല്ലെങ്കിൽ ഇന്ത്യയിലെ ഓരോ മക്കൾക്കും അറിയാം. അതുകൊണ്ട് ഇനിയൊരു shahabaz ആവർത്തിക്കാതിരിക്കാൻ ജനങ്ങൾ മുന്നിട്ട് രംഗത്തിറങ്ങണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.